മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യവും അമേരിക്കയും തമ്മിൽ ഒരു വ്യാപാര യുദ്ധത്തിലേക്ക് തന്നെയാണ് എത്തിയിട്ടുള്ളത്. നമ്മൾ നമ്മുടെ നിലപാട് ഉയർത്തിപ്പിടിച്ച് ലോകത്തിന് മുന്നിൽ നട്ടെല്ല് നിവർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ഭാരതം മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രാജ്യം ആയുധങ്ങൾ കൊണ്ടാണെങ്കിലും, നമ്മുടെ രാജ്യം വ്യാപാരവുമായി ബന്ധപ്പെട്ടാണെങ്കിലും, നമ്മുടെ രാജ്യം മറ്റേതെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ടാണെങ്കിലും മറ്റൊരു രാജ്യത്തിനോട് നേരിട്ടുള്ളൊരു ആക്രമണത്തിന് ഇറങ്ങുമ്പോൾ പോലും നമ്മുടെ രാജ്യം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന് അകത്തുള്ള രാജ്യവിരുദ്ധരെ കൊണ്ടാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മൾ പാകിസ്ഥാനെതിരെ ആക്രമണം നടത്തിയപ്പോഴും അതേപോലെ അമേരിക്കക്കെതിരെ വ്യാപാര യുദ്ധം ഇപ്പോ നടന്നുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ രാജ്യത്ത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലാണ് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ തന്നെ GDP വീഴും, നമ്മുടെ രാജ്യം തകരുന്നോ എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതിൽ രാഹുൽ ഗാന്ധിയുടെ ആരാധകരുണ്ട്, തീവ്ര ചിന്താഗതിക്കാരുണ്ട്, ജിഹാദികളുണ്ട്. അങ്ങനെ മോദി വിരുദ്ധരായിട്ടുള്ള സകല ആളുകളും അണിനിരന്നുകൊണ്ടും നമ്മുടെ രാജ്യം പ്രധാനപ്പെട്ട ഒരു വ്യാപാര യുദ്ധത്തില് നമ്മുടെ രാജ്യം വളരെ വലിയ രീതിയിൽ ഒരു യുദ്ധമുഖത്ത് തന്നെയാണ് നിലവിൽ നിൽക്കുന്നത്. ആ സമയത്ത് പോലും നമ്മുടെ രാജ്യത്തിനെതിരെയാ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണങ്ങൾ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭരണാധികാരികൾ നട്ടെല്ല് നിവർത്തിക്കൊണ്ട് വളരെ വലിയ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നമ്മുടെ പ്രധാനമന്ത്രി ചൈനയിലേക്ക് എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടു കൂടിയിട്ട് ലോകം തന്നെ രണ്ടായി മാറുമോ എന്നുള്ള രീതിയിൽ, അതായത് നമ്മുടെ രാജ്യവും ചൈനയും ഒരു സഖ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ലോകത്ത് മറ്റൊരു ശക്തിക്കും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള വളരെ വലിയ ചർച്ചകളാണ് അന്താരാഷ്ട്ര തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയകളിലോ വലിയൊരോ ഇന്ത്യ തകരാൻ പോവാണ്, ഇന്ത്യന്റെ GDP വേണോ, ഓ മോദിക്ക് അങ്ങനെ ആവില്ല ഇങ്ങനെ ആവില്ല, രാജ്യത്തെ തകർത്തു, അത്തരത്തിലാ വലിയ സംഭവമാക്കിയിട്ട് ഒരുപാട് ആളുകളുണ്ട്. കുറച്ച് മുമ്പേ ഉള്ള ഒരു ചെറിയൊരു ഉദാഹരണം ഒന്ന് മുന്നോട്ട് വെക്കാം. നമ്മുടെ രാജ്യത്ത് നോട്ട് നിരോധിച്ച സമയത്ത് ഇവിടെ എന്തൊക്കെ ബഹളായിരുന്നു. ഓ രാജ്യം തകർന്നു, രാജ്യം തകർന്നു, ലോകത്തൊരു സ്ഥലത്തും നടക്കാത്തത് പോലെയാ ഇവിടെ വലിയ ബഹളവും വലിയ നിരീക്ഷകന്മാരും വലിയ ബുദ്ധിജീവികളും വലിയ ചർച്ചയാരും രാജ്യം അങ്ങ് തകരാൻ പോവാ എന്നാ പറയുന്നത്. എന്തായിരുന്നു എന്നിട്ട് റിസൾട്ട്? 1-2 മാസം ഇതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ രാജ്യത്തിന് വേണ്ടിയല്ലേ. കുറച്ച് പ്രശ്നങ്ങൾ സംഭവിച്ചു, കുറച്ച് പതുക്കെയായി ഒരു 1-2 മാസം. എന്നാൽ അതിനുശേഷം എന്ത് സംഭവിച്ചു? രാജ്യം കുതിച്ചുയർന്നില്ലേ? ഒരു പടി പിറകോട്ട് വെച്ചത് ഒരു 10-500 അടി മുന്നോട്ട് ചാടാൻ തന്നെയായിരുന്നു എന്നുള്ളത് നോട്ട് നിരോധന വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച വലിയ രീതിയിൽ ആ നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് പിന്നീട് തെളിഞ്ഞു. അങ്ങനെയൊക്കെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭരണാധികാരികള് അമേരിക്കയുടെ 4 ഭീഷണിപ്പെടുത്തലുകളിൽ ഈ രാജ്യത്തിന് എന്തെങ്കിലും സംഭവിക്കുമെന്നാണോ യുവന്മാരൊക്കെ വിളിച്ചു പറയുന്നത്? ഒരു ഉദാഹരണം, സോഷ്യൽ മീഡിയയിലുള്ള ഒരു ഉദാഹരണം, വലിയ സംഭവമാക്കിയിട്ടൊരു റജിമോൻ കുട്ടപ്പൻ വലിയ സംഭവമാക്കിയിട്ട് കൊടുത്തൊരു വാർത്തയാണ്, ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. ഫേസ്ബുക്ക് പോസ്റ്റാണ്. US India trade 7.51 lakh crore 2024, 50% tariff എന്നാൽ ഇടിവ് ഏകദേശം 3.75 ലക്ഷം കോടി. ബാധിക്കാൻ പോകുന്ന മേഖലകൾ ചെറുകിട വ്യവസായങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, പാൽ ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ്, ജെംസ്, ജ്വല്ലറി, തുണി, മരുന്നുകൾ, പരുത്തി, പെട്രോള് ഉൽപ്പന്നങ്ങൾ. GDP വീഴും. കേൾക്കുന്നത് ഈ വിഷയത്തിൽ ഇതുവരെ മോഡി ട്രംപ് ഡയറക്റ്റ് സംസാരം ഉണ്ടായിട്ടില്ല എന്നതാണ്. ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ട്രംപ് എങ്ങനെ പെരുമാറുമെന്ന് അറിയില്ല എന്നതാണ് നേരിട്ടുള്ള ഫോൺ സംഭാഷണത്തിന് മടിക്കാൻ കാരണം എന്നാണ്. ഇവര് ഉദ്യോഗസ്ഥന്മാരെ മടിയിലിരുന്നാണല്ലോ ഇത് എഴുതുന്നത്. GDP രാജ്യം തകരുന്ന യുവന്മാര് പ്രചരിപ്പിക്കുന്നത് എന്തിനാണ്? ഇവിടെയുള്ള സാധാരണക്കാരെ ഇങ്ങനെ പേടിപ്പെടുത്തുന്നത്, പേടിപ്പിക്കുന്നത് എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ മറികടക്കാനുള്ള നീക്കങ്ങൾ നമ്മുടെ രാജ്യം നടത്തിക്കഴിഞ്ഞു. നടത്തുമെന്നല്ല, നടത്തിക്കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് അജിത് ഡോവൽ ഇന്ന് റഷ്യയില, എസ് ജയശങ്കർ അങ്ങോട്ടേക്ക് പോവാൻ നിൽക്കുന്നു, പ്രധാനമന്ത്രി ചൈനയിലേക്ക്. രാജ്യം ഒരു മറുവേ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ഈ narendra modi യും അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളൊക്കെ എന്താണ് എന്ന് ഇന്നും മനസ്സിലാകാതെ കുറെ ആളുകൾ കോൺഗ്രസിന് വേണ്ടി, ഇടതുപക്ഷത്തിന് വേണ്ടിയൊക്കെ വാദിച്ച് കുറെ ബുദ്ധിജീവികൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ആ വലിയ ബുദ്ധിയൊക്കെ ഒന്ന് വെച്ചിട്ട് ഈ രാജ്യത്തെ ഭരണമെങ്കിലും ഒന്ന് പിടിക്കാൻ ശ്രമിക്കുക. ഏതായാലും അതിന് പോലും നടക്കുന്നില്ലല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് മതി രാജ്യത്തിന് പുറത്തുള്ള വിഷയത്തിലൊക്കെ അഭിപ്രായം പറയല്. പിന്നെ താനൊക്കെ തങ്ങളൊക്കെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോവും. ഇങ്ങനെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച് എന്തിനാണിത്? ഇവിടെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുക, രാജ്യത്തെ സാധാരണക്കാരെ ഇങ്ങനെ ഭയപ്പെടുത്തുക. ഇതിനൊരു മറുപടിയുമായിട്ട് രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ ഇതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
റെജിമോൻ കുട്ടപ്പൻ എന്ന സോക്കോൾഡ് മാധ്യമ പ്രവർത്തകൻ എഴുതിയ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടാണ് ഇതോടൊപ്പം. അമേരിക്കൻ താരിഫ് കാരണം GDP വീഴുമെന്നാണ് ടിയാന്റെ പ്രവചനം. അത് തെറ്റാണ് എന്നാണ് എൻ്റെ ഉറച്ച പക്ഷം. അതിനാൽ തന്നെ അവിടെ ഒരു മറുപടി കൊടുത്തു. അദ്ദേഹത്തിന് നൽകിയ മറുപടി താഴെ. തെറ്റാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്. ഓരോന്നായി പറയാം. ഇന്ത്യയിൽ നിന്ന് യുഎസിലേക്ക് കയറ്റി അയക്കുന്നത് 77.5 ബില്യൺ ഡോളർ വരുന്ന ഉൽപ്പന്നങ്ങളാണ്. അതായത് ഇന്ത്യൻ രൂപയിൽ 6.5 ലക്ഷം കോടി, 2025 എന്ന് ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇവയ്ക്കെല്ലാം ഇപ്പോൾ തന്നെ 25% നികുതി വരെ മരുന്നുകൾ ഒഴികെ ഇവിടെയുണ്ട്. അതിന് മേലാണിപ്പോൾ ഒരു 25% കൂടി വരുന്നത്. അടുത്തതായിട്ട് പറയുന്നത്, അപ്പോൾ പോലും താങ്കൾ പറയുന്നത് പോലെയല്ല വിഷയം. മരുന്നുകൾക്കോ ജെംസ് ജ്വല്ലറികൾക്കോ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കോ ഈ അഡീഷണൽ 25% ബാധകമാക്കിയിട്ടില്ല. സോ ദയവായി തെറ്റിദ്ധരിപ്പിക്കരുത്. അടുത്തതായിട്ട് മേൽ പറഞ്ഞവ ഒഴിവാക്കിയാൽ കൂട്ടിയ താരിഫ് ബാധകമാകുന്ന വസ്തുക്കൾ ഏകദേശം പകുതിയിലേറെ കുറയും. 50% എന്ന് തന്നെ വെക്കൂ. അതായത് ഏതാണ്ട് 3.25 ലക്ഷം കോടി. അടുത്തതായിട്ട് ഇത് ഇന്ത്യയുടെ GDPയുടെ 0.5% പോലും വരില്ല. 3.91 ട്രില്യൺ ഡോളർ അഥവാ 327.66 ട്രില്യൺ ഇന്ത്യൻ റുപ്പീസ് ആണ്. അതായത് ട്രംപിന്റെ ഈ ഉമ്മാക്കി ഇന്ത്യയുടെ രോമത്തെ തൊടില്ല. അടുത്തത് GDP വീഴുമെന്ന പ്രസ്താവന പിൻവലിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. താങ്കളുടെ രാഷ്ട്രീയ മോദി വിരുദ്ധത സ്പോൺസർമാരുടെ എന്നിവ കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുത് എന്നപേക്ഷയുണ്ട്. രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ. ഈ റജിമോൻ കുട്ടപ്പന് കൊടുത്ത മറുപടിയാ. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ പറയുന്ന തീരുവയ്ക്കായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ രോമത്തിൽ തൊടില്ല എന്ന്. ഇനി അതും മറികടക്കാൻ നമ്മുടെ ഭരണാധികാരികൾ വ്യക്തമാക്കിയിട്ട് നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതെന്തുകൊണ്ടാ ട്രംപ് ഇങ്ങനെ തോന്നിയതുപോലെ ഭീഷണിപ്പെടുത്തി വരുന്നത്? ലോക പോലീസ് പട്ടം പോയിക്കൊണ്ടിരിക്കുക. അത് കൃത്യമായിട്ട് ട്രംപ് തിരിച്ചറിഞ്ഞു. കാരണം എന്താ? ഓപ്പറേഷൻ പിന്നെ മോദി അമേരിക്ക ട്രംപിനെതിരെ പറയുന്നില്ല എന്ന് മോദി കൃത്യമായിട്ട് രാജ്യത്ത് നിന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ ട്രംപിനെതിരെയൊക്കെ രാജ്യ താല്പര്യമാണ് ഏറ്റവും വലുത്. കർഷക വിഷയത്തിൽ കർഷകർക്കൊപ്പം ഒരിക്കലും അതിലൊരു വിട്ടുവീഴ്ചയുമില്ല. ഇതിലപ്പുറം പിന്നെ മോദി എന്താ പറയണ്ടേ? പച്ചത്തെറി വിളിക്കുക, അത് മോദിയുടെ സംസ്കാരമല്ല. ഇവിടെ ഒരുപാട് ആൾ പറയുന്നുണ്ട് മോദി ഇതിന് മോദി വ്യക്തമായിട്ട് രാജ്യത്ത് നിന്ന് ലോകത്തോട് നയം പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ഈ രാജ്യത്ത് നിന്ന് നയം പ്രഖ്യാപിച്ച് പാകിസ്ഥാന്റെ ഹൃദയം തകർത്തതും ആരും മറക്കരുത്. ആ ഹൃദയ തകർച്ചയിലാണ് ട്രംപൊക്കെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിയത്.
ഇന്ത്യ എന്ന് പറയുന്നത് തങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതിലും അപ്പുറത്തേക്കെത്തി. അതിലേറ്റവും വലിയ രീതിയിൽ ട്രംപ് മനസ്സിലാക്കി എന്താ, ഈ ചൈന പോലും ഇന്ത്യക്കെതിരെ ഒരു പ്രസ്താവന പോലും ഇറക്കുന്നില്ല. റഷ്യ മൗനസമ്മതം, ബ്രിക്സ് രാജ്യങ്ങൾ മൗനം, യൂറോപ്യൻ യൂണിയൻ ഒരു ഇടപെടലുമില്ല. പാകിസ്ഥാൻ അടി കൊണ്ട സമയത്ത് പാകിസ്ഥാന്റെ മുതലാളിക്ക് കൊണ്ടു. ആ മുതലാളി ഇപ്പോ തോന്നിയതുപോലെ ഭീഷണിപ്പെടുത്തുന്നു. അതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ബ്രിക്സ് രാജ്യങ്ങൾ ഒരുമിച്ചൊരു കറൻസി കൂടി ഇല്ലേ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചാൽ അമേരിക്കക്ക് വലിയ തിരിച്ചടി ഉണ്ടാവും. അതായത് ഇന്ത്യ ലോകത്ത് വലിയ രീതിയിൽ വളരുന്നു, അത് തടയിടാൻ ആവുന്നത് പോലെ തീരുവയൊക്കെ ആയിട്ടാണിപ്പോ ട്രംപ് വരുന്നത്. അതും അമേരിക്കക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് തിരിച്ചടിയായിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ റിസൾട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മുടെ രാജ്യത്തിന്റെ ഒന്നും രോമത്തിൽ പോലും അമേരിക്കക്കൊന്നും ഇന്ന് തൊടാനാവില്ല എന്നുള്ളത് സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ.